കോർപ്പറേഷൻ ഇനി പൊളിക്കാൻ പോകുന്നത് നമ്മുടെ കോർപ്പറേഷൻ സ്റ്റേഡിയമാണ്. നമ്മുടെ ഏറ്റവും ആവേശമുള്ള മത്സരങ്ങളൊക്കെ നിങ്ങൾക്ക് എന്റെയും ഒക്കെ ഓർമ്മയിലുണ്ടല്ലോ. കോഴിക്കോടിന്റെ ഒരു ഐക്കൺ എന്ന് പറയുന്ന കോർപ്പറേഷൻ സ്റ്റേഡിയം പൊളിക്കുന്നതിന് മുമ്പ് അത് എന്ന് എങ്ങനെ കംപ്ലീറ്റ് ആവുമെന്ന് ഈ നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ അല്ലെങ്കിൽ ലോകത്തോട് പറയാനുള്ള ബാധ്യത കോർപ്പറേഷൻ ഓഫ് കാലിക്കറ്റിനുണ്ട്. കാരണം കോർപ്പറേഷൻ ചെയ്യുന്ന പ്രോജക്റ്റുകൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ, ആരംഭിച്ച പ്രോജക്റ്റുകളിലൊക്കെ ഉള്ള ഡിലേ കാണുമ്പോൾ ശരിക്കും പേടിയാണ്. അത്രയും മനോഹരമായ നമ്മുടെ ഒരു ഫെസിലിറ്റിയാണ് ഈ കോർപ്പറേഷന്റെ ഈ രാഷ്ട്രീയ മിസ്മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ലീഡർഷിപ്പിന്റെ ഒരു മിസ്മാനേജ്മെൻറ്റ് കൊണ്ട് ഇനി ഡിലേ ആകാൻ പോകുന്നത്. പലതും മുമ്പേ ചെയ്ത് ഡിലേ ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതെങ്കിലും ഈ പറയുന്ന സ്റ്റേഡിയത്തിന്റെ വർക്കെങ്കിലും എന്ന് അവസാനിച്ച് എന്നത് ഓപ്പറേഷണലാകും എന്നത് നമുക്കവിടെ കളി കാണാൻ പറ്റും എന്നുള്ളത് പറയാനുള്ള ബാധ്യത കോർപ്പറേഷനുണ്ട്.